ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ അലക്കല്ലിൻ്റെ വർക്കാണ് മക്കളെ. അലക്കല്ലിൻ്റെ വർക്ക് എന്നെല്ലാം പറയുമ്പോൾ ഫുള്ളായിട്ട് സാധാരണ അലക്കല്ല് മാത്രമല്ല മക്കളെ, ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ടുന്ന ടൈൽസ് എന്ന് വെച്ചാൽ മൊത്തം മൊഞ്ചിന് മൊഞ്ചാക്കിയിട്ട് നിങ്ങളെ കൈമത്തരും. അതാണ് നമ്മളെ അലക്കൽ വർക്ക്. നമ്മളെ പഴയ മോഡൽ അലക്കല്ല മക്കളെ, ഇപ്പോഴത്തെ പുതിയ മോഡൽ എന്നല്ല. ഫുള്ളായിട്ട് ഈ മൂല പിടിച്ചതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് നമുക്ക് അടിമട്ടം ലെവലാക്കുക എന്നുള്ളത്. ഈ അടിമട്ടം ക്ലിയർ ആക്കുന്ന വെച്ചാൽ ഫുൾ സ്ലോപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് വെള്ളം പോകുന്ന ലെവലിൽ വേണം ഫുള്ളായിട്ട് സിമെൻ്റ് ഇട്ട് സ്ലോപ്പ് ആക്കാൻ വേണ്ടി. ഇതിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് അടിഭാഗം കൂടുതൽ നനവ് ആയിക്കൂടാ. കാരണം വെച്ചാൽ ഫുൾ പൊട്ടിച്ചിടുന്ന ടൈൽസാണ്, അതുകൊണ്ട് സിമെൻറ്റ് പൊടി വേണം പാറ്റി സെറ്റാക്കാൻ. അങ്ങനെ സിമെൻറ്റ് പൊടിയെല്ലാം പാറ്റി സെറ്റാക്കിയതിന് ശേഷം മക്കളെ കാര നിരത്തൽ. ഈ കാര നിരത്തൽ എന്ന് പറയുന്നത് ഫുൾ സ്ലോപ്പ് ലെവലായിരിക്കണം. എന്നിട്ട് നമ്മൾ ഗ്രൗട്ട് വെച്ചിട്ട് ഇത് ഇതേപോലെ ടൈൽസ് പൊട്ടിച്ച് വെച്ചതിന് ശേഷം വില്ല മരക്കൈകൾ കൊണ്ട് ഫുൾ ലെവലാക്കണം. ഈ ലെവലാക്കുന്ന വെച്ചാൽ പൊന്തിയിട്ടും താണിട്ടെല്ലാം ഉണ്ടാവും. അതിന് ഒരു പ്രശ്നവും കൂടാതെ പണി നല്ല ലെവലിൽ പോകാൻ വേണ്ടിയിട്ടാണ് മരക്കൈകൾ കൊണ്ട് മുട്ടുന്നത്. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഭംഗി എങ്ങനെയുണ്ട് നോക്കാലോ. ഇതേപോലെ ഫുൾ തുടച്ച് ക്ലീനിങ് ആക്കല മക്കളെ. കുറച്ച് പാട്, അത് മൊഞ്ചിന് മൊഞ്ചാവും. ഈ വർക്കുകൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് തീർന്നു കഴിഞ്ഞാൽ. ഇതാ മോനെ നമ്മളെ അലക്കുകൾ ഫുള്ളായിട്ട് സ്റ്റോണിൻ്റെ വർക്കിൻ്റെ ഒരു വർക്കാണ് അലക്ക് കല്ല്. കല്ല് എന്ന് വെച്ചാൽ സ്റ്റോണാണ്. അതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇതാ മക്കളെ നമ്മളെ അലക്ക് കല്ല്.